Hi friends, ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ക്രിസ്മസ് ഒക്കെ അടുത്ത് വരികയല്ലേ, നമുക്കൊരു ക്രിസ്മസ് സ്പെഷ്യൽ ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കിയാലോ? അതിനിന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് നല്ല സൂപ്പർ അപ്പവും ഒരു പ്രത്യേക ടൈപ്പ് കോഴിക്കറിയുമാണ്. അതെങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്ന് നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, ആദ്യം നമുക്ക് അപ്പം ഉണ്ടാക്കാനുള്ള കാര്യം പറയാം. ഇത് തന്നെ വൈകുന്നേരം അരിയെല്ലാം ഇട്ട് അരിയും അതിൻ്റെ ബാക്കി ചേരുവകളെല്ലാം ചേർത്ത് രാവിലെ അരച്ചിട്ട് ഒറ്റ മണിക്കൂർ കൊണ്ട് നമുക്ക് അപ്പം ചൂടാം. ആ രീതിയിലുള്ള ഒരു പണിയാണ് ഇപ്രാവശ്യം നമ്മൾ ചെയ്യുന്നത്. ഇത് ആദ്യമേ രണ്ട് കപ്പ് അരിയാണ് എടുത്തിരിക്കുന്നത്. ഒരു കപ്പ് ചോറ്, ഒരു കപ്പ് തേങ്ങ, ഇത് അര കപ്പ് വെള്ള അവലാണ്. ഒന്ന് കഴുകിയിട്ട് വേണം എടുക്കാൻ. ഞാൻ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതും കൂടെ ഈ കൂട്ടത്തിൽ ചേർക്കാം. കാൽ ടീസ്പൂൺ ഈസ്റ്റേ ചേർക്കുന്നുള്ളൂ. കാരണം തേങ്ങയും ചോ ചോറും അവലും എല്ലാം ചേർക്കുന്നതുകൊണ്ട് നമുക്ക് ഇത്രത്തിന്റെ ആവശ്യമേ ഉള്ളൂ. ഇനിയെല്ലാം ഒന്ന് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഒരുപാട് വെള്ളം കൂടി പോരുത്. ഞാനിപ്പോൾ ഒരു കപ്പാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. ഇതിൽ ഇത് സ്വല്പം ഒന്ന് മുങ്ങിക്കിടക്കുന്ന വിധം ഒഴിച്ചാൽ മതി. ഇതിനി നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് ഓവർനൈറ്റ് ഇരുന്നിട്ട് രാവിലെ നമുക്ക് അരച്ചെടുക്കാം. ഇത് മൂടി വെക്കാം. നമ്മൾ ഓവർനൈറ്റ് വെച്ചിട്ട് അരിയെല്ലാം റെഡിയായിരിപ്പുണ്ട്. നല്ല ഫെർമിനേഷനൊക്കെ നടന്നിരിപ്പുണ്ട്. ഇനി നമുക്കിതൊന്ന് രണ്ട് രണ്ട് പ്രാവശ്യമായിട്ടൊന്ന് അരച്ചെടുക്കാം. ഒന്ന് അരച്ചിട്ട് വരാം. നന്നായിട്ട് അരിഞ്ഞ് അരഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കൊരു ഒരു പോർഷനും കൂടെ ഉണ്ടല്ലോ, അതുകൂടെ നമുക്ക് അരച്ചെടുക്കാം. ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതും കൂടി നമുക്ക് അരച്ചെടുക്കാം. അടുത്ത പോർഷനും നന്നായിട്ട് അരച്ചിട്ടുണ്ട്. ഇതും കൂടെ നമുക്ക് ഇതിലേക്ക് ഒഴിച്ച് വെക്കാം. ഇത് മൂടി ഇതൊന്ന് മൂടി വെച്ചിട്ട് ഒരു മണിക്കൂർ കഴിയുമ്പോൾ നമുക്ക് നല്ല സൂപ്പർ അപ്പം ഉണ്ടാക്കാം. നമുക്ക് മൂടി വെക്കാം. നമ്മുടെ മാവെല്ലാം നല്ല പരുവമായിട്ട് ഇരിപ്പുണ്ട്. നന്നായിട്ട് കുതിർന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് ചേർക്കാം. നമ്മൾ അരച്ച് വെച്ചിട്ട് ഒരു മണിക്കൂർ പോലും വേണ്ട, അത്രയ്ക്ക് നന്നായിട്ട് കുതിർന്നിട്ടുണ്ട്. നമ്മുടെ പാലപ്പച്ചട്ടി ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ഒരു സ്പൂണ് മാവൊഴിച്ച് ഒന്ന് ചുറ്റിച്ചെടുക്കാം. നമ്മുടെ പാലപ്പം റെഡിയായിട്ടുണ്ട്. നല്ല സോഫ്റ്റ് പാലപ്പം റെഡിയായിട്ടുണ്ട്. അടുത്തും കൂടെ നമുക്കൊന്ന് ഉണ്ടാക്കാം.
ഹൈ ഫ്ലെയിമിൽ വെക്കരുത്, മീഡിയം ഫ്ലെയിമിലേ വെക്കാവുള്ളൂ. ഇത് ഹോൾസ് വന്നു കഴിയുമ്പോൾ നമുക്കിത് മൂടി വെച്ച് വേവിക്കാം. ഇനി നമുക്ക് അതിന് പറ്റുന്ന ഒരു കറി റെഡിയാക്കണ്ടേ. ഇത് ഒരു പുതിയ ടൈപ്പ് കറിയാണ്. ചിക്കൻ ഫ്രഞ്ച് ചിക്കൻ സ്റ്റൂ ആണ് നമ്മളിന്ന് തയ്യാറാക്കുന്നത്. നല്ല ക്രീമി ആയിട്ടുള്ള ചിക്കൻ സ്റ്റൂ ആണ് തയ്യാറാക്കുന്നത്. അതിന് ആദ്യം നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിടുക. ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല. ഞാൻ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ചേർക്കുന്നുണ്ട് മസാലയുടെ, അത് കാരണം നമുക്ക് കുറച്ചിട്ടാൽ മതി. ഇനി ഇത് നന്നായിട്ട് കൈകൊണ്ട് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു പതിനഞ്ച് മിനിറ്റോ ഇരുപത് മിനിറ്റോ നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇത്രയൊന്നും കാണിക്കല്ലേ. നമ്മുടെ ചിക്കനൊക്കെ നന്നായിട്ട് ഇളക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് മാരിനേറ്റ് മാരിനേറ്റ് ചെയ്യാനായിട്ട് ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് നേരം, പതിന അത് കൂടുതൽ വെച്ച് കഴിഞ്ഞാൽ നല്ലതാണ്, ഇരുപത് മിനിറ്റ് നേരമെങ്കിലും വെക്കണം. ഇനി അത് മാരിനേറ്റ് ചെയ്യാൻ വെക്കാം. ഒരു ഒരു കടായി വെച്ച് ചൂടായിട്ടുണ്ട്. രണ്ട് ടേബിൾ സ്പൂൺ ബട്ടർ ചേർക്കാവേ. ഇതൊന്ന് മെൽറ്റായി കഴിയുമ്പോൾ നമ്മുടെ ചിക്കൻ ഇതിനകത്തിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ബോണുള്ളതോ ബോൺലെസ്സോ രണ്ടും ഉപയോഗിക്കാം. നമ്മൾ ആദ്യം ഇട്ട ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ബാക്കി ഒരു ഒരു പോർഷനും കൂടെ വറക്കാനുണ്ടല്ലോ. ഇതും കൂടെ നമുക്ക് ഇന്ന് ബട്ടറിലേക്ക് ഇട്ട് വറുത്തെടുക്കാം. ഇത് മൂന്ന് മീഡിയം സവോളയാണ് ചെറുതായി അരിഞ്ഞത് ചെയ്തിരിക്കുന്നത്. ഒരു ടേബിൾ സ്പൂൺ വെളുത്തുള്ളിയും കൂടെ നമുക്ക് ഇതിലേക്കിടാം. സവോള പെട്ടെന്ന് വഴലാൻ വേണ്ടി നമുക്ക് പെട്ടെന്ന് ഇച്ചിരി ഉപ്പും ഇടുകയാണെങ്കിൽ വേഗം വഴന്ന് കിട്ടും. സവോള ഒരുവിധം വഴന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ബേ ലീഫ്, ഒരു ചെറിയ പീസ് കറുവാപ്പട്ട, രണ്ട് ഏലക്ക, രണ്ട് ഗ്രാമ്പു ഇതങ്ങോട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു അര കപ്പ് വെള്ളം ഒഴിക്കാം. രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ചേർക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നമ്മുടെ ചിക്കൻ ഇതിലേക്കൊന്ന് ഇടാൻ പോവാണേ. നന്നായി ഒന്ന് മിക്സ് ചെയ്യണം. ഒരു കാൽ കപ്പ് വെള്ളം കൂടി ഒഴിക്കുകയാണേ. മൂടി വെച്ച് ഒരു പത്ത് മിനിറ്റ് നേരം നമുക്കൊന്ന് ബോയിൽ ചെയ്യാം. ഇനി ഇതിലേക്ക് നമുക്ക് മാഗിയുടെ രണ്ട് ചിക്കൻ സ്റ്റോക്ക് കൂടെ നമുക്കിതിൻ്റെ കൂടെ ചേർക്കാം. ഒരു പാക്കറ്റിനകത്ത് രണ്ടെണ്ണമാണ് കിട്ടുന്നത്. ഇത് ചേർക്കുകയാണെങ്കിൽ നല്ലൊരു ടേസ്റ്റുണ്ട്. ഇതൊരു പത്ത് പീസ് കാഷ്യൂ നട്ട് അരച്ചു വെച്ചിരിക്കുന്നതാണ്. ഇതുകൂടി നമുക്ക് ഇതിലേക്ക് ചേർക്കാം.
ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് മല്ലിയിലയാണ്. അത് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്നത്. അത് നമ്മുടെ ഇഷ്ടം പോലെ ചേർക്കാം. കൂടുതൽ ഇഷ്ടമാണെങ്കിൽ കൂടുതൽ ചേർക്കാം, കുറച്ച് മതിയെങ്കിൽ കുറച്ച് ചേർക്കാം. ഇനി നമുക്ക് ലാസ്റ്റിൽ കുറച്ച് ഫ്രഷ് ക്രീമും കൂടെ ചേർത്ത് ഇളക്കിയെടുക്കാം. ഉപ്പും എല്ലാം കറക്റ്റാണ്, നല്ല അടിപൊളി ടേസ്റ്റാണ്. അങ്ങനെ നമ്മുടെ ഫ്രഞ്ച് ചിക്കൻ സ്റ്റൂ റെഡി ആയിട്ടുണ്ട്. Creamy creamy chicken stew ready ആയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ അപ്പവും ഫ്രഞ്ച് ക്രീമി ചിക്കൻ സ്റ്റൂ ആണ് റെഡി ആയിട്ടുണ്ട്. അടിപൊളിയാണ്, കണ്ടില്ലേ? കാണുന്നതിനേക്കാളും ടേസ്റ്റാണ്, അടിപൊളിയാണ്. നമ്മുടെ ഓരോ വിശേഷ ദിവസങ്ങളിലോ നമ്മുടെ വീട്ടിലൊരു ഗസ്റ്റ് വരുമ്പോഴോ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സൂപ്പർ റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഫാമിലിക്ക് ഫാമിലി ഫ്രണ്ട്സിനുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്തൊരു നല്ല വീഡിയോയുമായി വരുന്നിടം വരെ bye.
We wish you a Merry Christmas. We wish you a Merry Christmas. We wish you a Merry Christmas and a Happy New Year.